അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചാൽ നമുക്കെന്ത് സന്തോഷം ഉണ്ടാവും? അങ്ങനെ ഒരു പ്രാർത്ഥന നമുക്ക് കിട്ടുമോ? സഹാബത്തുൽ കിറാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രാർത്ഥന കിട്ടിയവരും അതിൽ സന്തോഷിച്ചവരുമാണ്. കുറേ സ്വഹാബികൾക്ക് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആ ലഭിക്കുന്ന ഒരു സുന്നത്ത് നിസ്കാരമുണ്ട്. അതേതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റഹിമല്ലാഹു മർഅൻ സല്ലാ ഖബ്ലൽ അസ്രി അർബഅ. അല്ലാഹു തആല ഒരാളെ അനുഗ്രഹിക്കട്ടെ, അയാൾ അസറിന് മുമ്പ് നാല് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു. അപ്പോൾ അസറിന് മുമ്പുള്ള നാല് റക്അത്ത് സുന്നത്ത് ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥന അയാൾക്ക് ലഭിക്കുന്നതാണ്. റസൂലുള്ള പ്രാർത്ഥിച്ചു വെച്ചിട്ടുണ്ട്. ആ ദുആ ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ അല്ലാഹു തആല നമ്മളെ പെടുത്തട്ടെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ ധാരാളം. നിസ്കാരമാണ് അതിൻ്റെ ഒന്നാം സ്ഥാനത്തുള്ളത്. സുന്നത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലുതാണ് സുന്നത്ത് നിസ്കാരം. ഫർളിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും മുന്നിലുള്ളത് നിസ്കാരം, ഫർള് നിസ്കാരമായതുപോലെ. അങ്ങനെ സുന്നത്ത് നിസ്കാരം ധാരാളം നിസ്കരിക്കണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്വഹാബിക്ക് റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി റളിയല്ലാഹു അൻഹുവിനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഓഫർ നൽകി. റബീഅത്തെ, നിനക്ക് വേണ്ടത് ചോദിച്ചോ, നിനക്ക് ഞാൻ തരാം. അങ്ങനെ പിറ്റേ ദിവസമായപ്പോൾ ആലോചിച്ചു വന്നു റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി റളിയല്ലാഹു അൻഹു, എന്താണ് നീ ചോദിച്ചോ, നിനക്ക് ചോദിച്ചത് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആ മഹാൻ, ആ സ്വഹാബി വന്നുകൊണ്ട് പിറ്റേ ദിവസം പറയുന്നു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിൽ തങ്ങളോടൊപ്പം എനിക്ക് കൂടണം. അതായിരുന്നു ആ സ്വഹാബിയുടെ ആവശ്യം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹുണ്ട്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുണ്ട്, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു, ഇവരെ എല്ലാം അവർ റസൂലുള്ളാഹിന്റെ കൂടെയുള്ളവരാണ്. എന്നാൽ സ്വർഗത്തിൽ തങ്ങളോടൊപ്പം എനിക്ക് സ്ഥലം വേണം, ഇടം വേണം എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൈറ ദാലിക്, അതല്ലാത്ത ഏതെങ്കിലും നീ ചോദിച്ചുകൂടെ എന്ന് പറഞ്ഞപ്പോൾ ഹുവദാക യാ റസൂലുള്ളാഹ്, അത് തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പോൾ നബി തങ്ങൾ ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ അതെനിക്കൊരു കണ്ടീഷനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഫഅഇന്നി ബികസ്റത്തി സുജൂദ്, സുജൂദ് അധികരിപ്പിക്കലുകൊണ്ട് എന്നെ നീ സഹായിക്കണം എന്ന് പറഞ്ഞാൽ ധാരാളം സുന്നത്ത് നിസ്കാരം അധികരിപ്പിക്കണം എന്നതാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതശൈലി സുന്നത്ത് നിസ്കാരം റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതായിരുന്നു നിസ്കാരം എന്നുള്ളത്. ഖുർറത്തു ഐനി ഫിസ്സലാ, എൻ്റെ ഏറ്റവും കൺകുളിർമ സന്തോഷിക്കുന്ന അവസ്ഥ എൻ്റെ നിസ്കാര സമയമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള നിസ്കാരം നമ്മൾ കളാക്കുകയോ ആ നിസ്കാരത്തിനെ പാഴാക്കുകയോ ചെയ്യാതെ നല്ല നിലക്ക് കൃത്യമായ ഷർത്തുകളും ഫർളുകളും ഒപ്പിച്ച് നല്ല നിലക്ക് സുന്നത്തുകളും പാലിച്ച് നിസ്കരിക്കാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഒരുപാട് സുന്നത്ത് നിസ്കാരമുണ്ട്. അള്ളാഹു തആല അതെല്ലാം മനസ്സിലാക്കി പഠിച്ച് ജീവിതത്തിൽ പകർ പകർത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.